ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീടിന് ചുറ്റും നിറയെ കൂണ് മുളച്ച് പൊന്തി വരും കേട്ടോ. അപ്പോൾ കൂണുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും കൂണോണ്ടുള്ള കറിയോ അല്ലെങ്കിൽ കൂണ് വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളെ വീടിന് ചുറ്റും മുളച്ച് വന്ന കൂണുകളും നമ്മളത് പറിക്കുന്നതൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാനും നമ്മളെ ശക്തിക്കുട്ടനും കൂടിയാണ് കൂണ് പറിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ രാവിലെ മഴയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. ആ ഒരു സമയം നോക്കിയാട്ടോ നമ്മൾ കൂണ് പറിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. നമ്മൾ അത്യാവശ്യം വിരിഞ്ഞതാണ് കേട്ടോ പറിക്കുന്നത്. അതാണ് നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാനും എളുപ്പം. പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് വിരിഞ്ഞത് തന്നെയാണ് നല്ലത്. ഇത് പറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് മണ്ണിന്ന് വിട്ടു വരും കേട്ടോ. നമുക്കിവിടെ എല്ലാ വർഷവും കൂണ് നിറയെ കിട്ടാറുണ്ട്. ഒരുപാട് കിട്ടുമ്പോൾ നമുക്ക് അത്രത്തോളം ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അടുത്ത വീട്ടുകാർക്കൊക്കെ കൊടുക്കും. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഫ്രീസറിലൊക്കെ കയറ്റി വെച്ച് അങ്ങനെ ഉപയോഗിക്കാറാണ് കേട്ടോ പതിവ്. കൂണുള്ള സമയത്ത് നമുക്ക് വേണ്ടി വരില്ല, ഇല്ലാത്ത സമയത്ത് നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാരണം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായി വരുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.